JUNE ഒന്ന്. ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം. പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. സഭയിലെ കൂദാശകൾ അവിടെ നിന്നും പ്രവഹിക്കുന്നു. ജലം പരിശുദ്ധാത്മാവിനെയും രക്തം ജീവനെയും സൂചിപ്പിക്കുന്നു. ജലവും രക്തവും വിശുദ്ധ മാമോദീസായോടും വിശുദ്ധ കുർബാനയോടും ബന്ധപ്പെട്ട സഭയുടെ രണ്ട് പ്രധാന ഘടകങ്ങളാണ്. മാമോദീസായിൽ നാം ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ അവിടുത്തെ ശരീരരക്തങ്ങളാൽ പരിപോഷിപ്പിക്കപ്പെടുന്നു. ക്രിസ്തീയ രഹസ്യങ്ങളുടെ എല്ലാം ഉറവിടമാണിത്. അതിനാൽ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോം പറയുന്നത് പോലെ ഈശോയുടെ പാർശ്വത്തിൽ നിന്നും പ്രവഹിച്ച അമൂല്യ രക്തം പാനം ചെയ്യുകയാണ് എന്ന ചിന്തയോടെ വേണം വിശുദ്ധ കുർബാന സ്വീകരണത്തിൽ നിന്റെ ചുണ്ടുകൾ കാസയോട് അടുപ്പിക്കുക. നാം വിശ്വസിക്കേണ്ടതിന് അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് വിശുദ്ധ യോഹന്നാൻ എഴുതി. ഈശോയുടെ പാർശ്വത്തിൽ നിന്ന് പ്രസാദവരം അനർഗളം നിർ നിർഗളിക്കുന്നു. ഒരു ഉറവയിൽ നിന്ന് എന്ന പോലെ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് നമുക്ക് പാനം ചെയ്യാൻ സാധിക്കും. പാനീയമായി സ്വയം നൽകുന്ന സ്നേഹത്തെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പ എഴുതി: ദൈവം തൻ്റെ ജനത്തോട് അനവരതം കാണിച്ച സ്നേഹത്തിന്റെ ഉറവിടമാണ് യേശുവിൻ്റെ തുളയ്ക്കപ്പെട്ട ഹൃദയം. ഡിലക്സിറ്റ്നോസ് നമ്പർ തൊണ്ണൂറ്റി ഒൻപത്. ആദിമ ക്രൈസ്തവർ പുതുജീവന്റെ ഉറവയായി ക്രിസ്തുവിന്റെ കുത്തിമുറിവേൽപ്പിക്കപ്പെട്ട തിരുഹൃദയത്തെ ധ്യാനിച്ചിരുന്നു. നമുക്ക് വേണ്ടി കുത്തിമുറിവേൽപ്പിക്കപ്പെട്ട ഹൃദയത്തെ ധ്യാനിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ആമേൻ.